ഇന്ന് 16/11/2025 ഞായറാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സാധനങ്ങളുടെയും വിലയിൽ മാറ്റമുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജാതിക്ക തൊണ്ടൻ 1 കിലോ 290 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 1300 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1400 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1750 മുതൽ 1950 രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1 കിലോ 1950 മുതൽ 2050 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 370 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 640 മുതൽ 690 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 850 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 357 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 362 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. ജാതിക്ക തൊണ്ടില പുതിയത് 1 കിലോ 580 മുതൽ 620 രൂപ വരെ. ജാതിക്ക തൊണ്ടില പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 300 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 280 രൂപ വരെ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. വടകര ഒട്ടത്തേങ്ങ 1 കിലോ 220 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 1 കിലോ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 1 കിലോ 330 മുതൽ 360 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 രൂപ. റബ്ബർ ഗ്രേഡ് 181 രൂപ. റബ്ബർ ലോട്ട് 160 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 166 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുപാൽ 105 രൂപ. കശുവണ്ടി 100 മുതൽ 120 രൂപ വരെ. കോക്ക ഉണങ്ങിയത് 380 രൂപ. പച്ച അടക്ക 46 രൂപ. കോക്കോ പച്ച 90 രൂപ. പൈങ്ങ 180 രൂപ. ഇഞ്ചി പച്ച 1 കിലോ 34 രൂപ. ഒട്ടുകറ 106 രൂപ. പച്ചമരിച്ചീനി 1 കിലോ 35 മുതൽ 50 രൂപ വരെ. കോക്കോ തോണ്ടൻ 1 കിലോ 200 രൂപ. കച്ചോലം 670 രൂപ. ഏലം ഉണങ്ങിയത് 1 കിലോ 2400 മുതൽ 2800 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 450 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 700 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 680 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 670 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 650 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 675 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 665 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.